പോകുന്നത് ഒരു കോട്ടയംകാരനാണ്. കോട്ടയംകാർ, അത് ഞങ്ങള് കോട്ടയംകാർ നോക്കിയിരിക്കുവാ, കോട്ടയത്ത് നിന്നുള്ള പിള്ളേര് വരുന്നുണ്ടോ?
മീനൂട്ടിയുടെ നാട്ടിൽ നിന്ന്. ഓ ഓ എന്നാന്നേ എന്നാടാ ഇത്?
അതെ അതെ. അപ്പൊ കോട്ടയത്ത് നിന്ന് നമ്മുടെ സാം സോണി എത്തുന്നു. Let's welcome Sam on stage.
Hi hi Sam.
Hi.
Hello.
എന്നടാ ഏ
അതെ, ആ
ഉവേന്നാ
എന്നടാ
എന്നടാ വേ
മധുവേ, കുറച്ച് കുറച്ച് respect. Sam uncle,
Sam സാമങ്കിളോ?
എന്തോ?
how are you Sam uncle?
സാമങ്കിള
ആ
സാം അങ്കിളല്ല,
ആ
ആ എന്റെ എന്റെ അങ്കിളല്ലേ
സാം മോൻ. സാം മോൻ.
സാമോൻ.
മോൻ?
സാമോൻ.
ആ
ആ, അല്ലെ സാം കുട്ടൻ.
യെസ്. ഓ സാം കുട്ടൻ
സാംകുട്ടൻ.
ആ.
സാംകുട്ടനെ പറ്റി കൂടുതലൊന്നും ചോദിക്കരുത്. കൂടുതൽ അറിയാനായിട്ട് നമ്മളൊരു വീഡിയോ കാണാൻ പോവാ.
ആ ആണോ?
ഡയറക്റ്റ് ആയിട്ട് വന്ന ഉടനെ മാസ് ഇൻട്രൊഡക്ഷൻ.
അത് ശരി.
ഓക്കെ. എടാ നമ്മുടെ പള്ളി.
ഞാൻ സാംസോണി, കോട്ടയം പാലായിൽ നിന്ന് വരുന്നു. Cherpunkal Holy Cross H S S സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്.
നമ്മുടെ സ്കൂളിൽ നടന്ന കൃഷിപാഠം പരിപാടിയിൽ സാം ആലപിച്ച അതിമനോഹരമായ ഗാനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ആ ഗാനം വൈറലാവുകയും ചെയ്തു.
വലിയ വലിയ ആളുകളൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഒരാണിൻ്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന്. എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി തൻ്റെ സ്വപ്നങ്ങൾ ത്യജിച്ച് എന്നോടൊപ്പം നിൽക്കുന്ന ഒരാളുണ്ട്.
സാമിന് ഏകദേശം മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ ഞാനൊരു സിംഗിൾ പേരൻ്റാണ്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് അറിഞ്ഞാണ് അവൻ വളർന്നത്. ആ സമയത്ത് ഞാൻ എറണാകുളത്തൊരു പ്രൈവറ്റ് സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മോനെ സാമിനെ ഒരു ഡേ കെയറിലാക്കിയിട്ടായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്നത് വരെ സാം എനിക്ക് വേണ്ടി ക്ലാസ് റൂമിൽ തന്നെ വെയിറ്റ് ചെയ്യുമായിരുന്നു. കുഞ്ഞിലേ മുതൽ സാം ഒറ്റയ്ക്ക് വളർന്നതുകൊണ്ട് അവൻ എല്ലാ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാറുണ്ട്. എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു നല്ല പാട്ടുകാരനാകണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി അവൻ്റെ കൂടെ എപ്പോഴും ഒരാൾ വേണമെന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. സാമിൻ്റെ ആഗ്രഹം നേടിയെടുക്കുന്നത് വരെ ഞാൻ സാമിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
ഞാൻ സാംസോണി, topsingerseason six ഇൽ ഇനി നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും.
അമ്മയുടെ അമ്മയെ കാണട്ടെ.
കൊള്ളാം.
അതാ
ആ സഹോദരി, ഒത്തിരി സന്തോഷം. എന്താന്ന് വെച്ചാ സഹോദരി പറയാണ് അതിനകത്ത്, സാം അവന്റെ വഴിയിൽ അവന്റെ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ ഒരു കോംപ്രമൈസും ഇല്ല, ഞാൻ കൂടെ ഉണ്ടെന്ന്.
എന്തോ?
That is great.
Yes.
Thank you.
അതാണ് അമ്മ, അത് മാത്രമാണ് അമ്മ. ആ അമ്മയെ പോലെ അമ്മ മാത്രമാണ്. അമ്മ ഇതുപോലെ ഒരു അമ്മയാണ് എൻ്റെ അമ്മ. ആ, അമ്മ കണ്ട സ്വപ്നങ്ങളാണ് ഞാനിപ്പോൾ ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, അതുപോലെ സ്വപ്നങ്ങൾ ഇഷ്ടം പോലെ കാണുക. അപ്പം മകൻ അവിടെ എത്തും, അത് കാണാനായിട്ടുള്ള ഭാഗ്യം തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
Thank you sir. Thank you.
That is great. ആ എത്രമാത്രം സ്ട്രഗിളിലൂടെയാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? ആ വഴികളൊക്കെ എങ്ങനെയായിരുന്നു അതൊക്കെ?
അതെ അതെ സാർ. എനിക്കൊരു പ്രൈവറ്റ് ജോലിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കൊറോണയുടെ സമയത്തൊക്കെ ഞങ്ങൾ ശരിക്കും സ്ട്രഗിൾ ചെയ്തു. നാലാം ക്ലാസ് തൊട്ടാണ് പാട്ട് പഠിക്കുന്നത്. പിന്നെ എൻ്റെ അത് ഒരു വർഷം അങ്ങ് കണ്ടിന്യൂ ചെയ്തപ്പോൾ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. എൻ്റെ കൈ ഒന്ന് ഒടിഞ്ഞു, വലത് കൈ കമ്പി ഇട്ടിരിക്കുക. അത് കഴിഞ്ഞൊന്ന് ബ്രേക്കായി ആ പഠിത്തം. അവൻ്റെ സ്കൂളിൽ ഭയങ്കര സപ്പോർട്ടാണ്, അവർ അവനെ ഇവിടെ നിന്ന് വിടത്തില്ല എന്ത് ചെയ്താലും. അപ്പം ഞാൻ എപ്പോഴും പറയും, മാർക്കോ സമ്മാനമല്ല വേണ്ടേ, പക്ഷെ നമ്മളെ പാട്ടിനോട് ആത്മാർത്ഥത പുലർത്തി ശരിക്കും ഒറിജിനൽ പോലെ പാടാൻ.
ആ ജോലി പോലും വേണ്ടെന്ന് വെച്ചു അതിനു വേണ്ടി, മോന്റെ പാട്ടിന് വേണ്ടി.
ആ ജോലി അതെന്നു ചോദിക്കുകയാണെങ്കിൽ അവനെപ്പോഴും മത്സരത്തിനൊക്കെ സിസ്റ്റേഴ്സും പള്ളിയിൽ നിന്നൊക്കെ കൊണ്ടുപോകും.
ആ
അപ്പോൾ ആരെങ്കിലും കൂട്ടത്തിൽ വേണം. അപ്പോൾ എനിക്കിങ്ങനെ ഈ ലീവൊന്നും കിട്ടാതെ വന്നപ്പോൾ പിന്നെ ഞാനോർത്ത് ഇവന് വേണ്ടി അങ്ങ് സ്പെൻഡ് ചെയ്യാം സമയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. That's great. That is really really great.
ഇപ്പൊ ഒരു സിംഗിൾ പാരന്റ് ആണ് അല്ലേ?
ആ അതെ, മൂന്ന് വയസ്സ് മുതൽ സിംഗിൾ പാരൻ്റ്.
മൂന്ന് വയസ്സ് മുതൽ.
ഉവ്വ.
എന്തായാലും അമ്മയുടെ അമ്മ ആഗ്രഹിച്ച പോലെ, മോൻ ആഗ്രഹിച്ച പോലെ നല്ലൊരു ഗായകനായി തീരട്ടെ.
ആ
വളരെ തിരക്കേറിയ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഗായകനായി തീരട്ടെ.
okay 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 thank you.
Okay, all the best, all the best മോനെ.
Okay thank you. Thank you sir.
കേട്ടോ
ഞാനിന്ന് പാടാൻ പോകുന്ന പാട്ടിനൊരു പ്രത്യേകതയുണ്ട്.
എന്താണ്?
പാലാഴി തീരം കണ്ടു ഞാൻ, അമ്മമാരെ പറ്റിയുള്ള പാട്ടാ.
ആണോ?
ആ,
ആഹാ, അപ്പൊ അമ്മയ്ക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത് അല്ലേ?
അമ്മയ്ക്ക് ലോകത്തിലുള്ള എല്ലാ അമ്മമാർക്കും വേണ്ടി.
ആ ഡെഡിക്കേറ്റ് ചെയ്യുന്നു അല്ലേ?
ആ,
ഓക്കെ, അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് പറയൂ.
Movie Uthaman, lyrics Kaithapram sir, music Johnson master, year two thousand one, പാടിയത് Yesudas uncle.
Yes yes, ആ okay. Yesudas, all the best.
Thank you.
All the best, Sam.
Thank you.
എനിക്ക് ഒത്തിരി സന്തോഷം, ഞങ്ങളുടെ ചേർപ്പുങ്കക്കാരനൊരു കൊച്ച് ഇവിടെ പാടാൻ വരുന്ന ഇത്രയും അടുത്തുനിന്ന് ആദ്യമായിട്ടാ.
ഇനി കൂടുതൽ നീട്ടുന്നില്ല, പാടിക്കോളൂ.
അതെ, അപ്പൊ ഈ സാം ചേട്ടൻ പാടിക്കോ. All the best.
Okay, thank
അതെ.
ഇവിടെ നിന്ന്, ഇവിടെ നിന്നു.
you.
പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിൻ ആഴം കണ്ടു ഞാൻ. പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിൻ ആഴം കണ്ടു ഞാൻ. പൂച്ചെണ്ടിനു കൈ നീട്ടി പൂക്കാലം വരവേറ്റു, ഒരു സ്വർഗാരാമം നീളെ കൈവന്നു.
പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിൻ ആഴം കണ്ടു ഞാൻ. ഇത്ര നാളുമെങ്ങു പോയൻ സ്നേഹാർദ്രയാമമേ, ഈ മടിയിൽ തലചായ്ക്കാൻ കാത്തിരുന്നതാണു ഞാൻ. ഇത്ര നാളുമെങ്ങു പോയൻ സ്നേഹാർദ്രയാമമേ, ഈ മടിയിൽ തലചായ്ക്കാൻ കാത്തിരുന്നതാണു ഞാൻ. കൈത്തലങ്ങളിൽ സാന്ത്വനം തേടുവാൻ കൈക്കുഞ്ഞിൻ കനവോടെ കാത്തിരുന്നു ഞാൻ. പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിൻ ആഴം കണ്ടു ഞാൻ. പൂച്ചെണ്ടിനു കൈ നീട്ടി പൂക്കാലം വരവേറ്റു, ഒരു സ്വർഗാരാമം നീളെ കൈവന്നു. പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിൻ ആഴം കണ്ടു ഞാൻ. വെള്ളി നിലാത്തേരേറി പൊൻചിങ്ങം വന്നപ്പോൾ ആദ്യത്തെ പൂവിളിയിൽ അറിയാതുണർന്നു ഞാൻ. വെള്ളി നിലാത്തേരേറി പൊൻചിങ്ങം വന്നപ്പോൾ ആദ്യത്തെ പൂവിളിയിൽ അറിയാതുണർന്നു ഞാൻ. ജന്മപുണ്യമായി കൈവരും സ്വപ്നമായി തുമ്പിലയും നീർത്തി വച്ച് നോറ്റിരുന്നു ഞാൻ. പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിൻ ആഴം കണ്ടു ഞാൻ. പൂച്ചെണ്ടിനു കൈ നീട്ടി പൂക്കാലം വരവേറ്റു, ഒരു സ്വർഗാരാമം നീളെ കൈവന്നു. പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ.
Super super, very nice, very nice, very nice.
Thank you.
മോനെ അതെ.
കിടിലനാകും.
Thank you.
Okay, അടിപൊളിയാവും.
Thank you.
നിഷ, ഇപ്പൊ ഉറപ്പിച്ചോളൂ, നല്ല മിടുക്കനായിട്ടുള്ള പാട്ടുകാരനാണ്, നല്ല ഫ്യൂച്ചർ ഉണ്ട്.
Thank you.
സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും.
ഓക്കെ.
ഓക്കെ.
സാംകുട്ടാ, കണക്കറിയോ?
എന്തോ? കണക്കറിയാം, കണക്കറിയാം.
കൂട്ടാനറിയോ?
ഞാൻ മാച്ചി പുലിയാ പണ്ട്.
ആണോ? ഏതാ ഏറ്റവും നല്ലോണം അറിയുന്നത്? ഡിവിഷൻ ആണോ മൾട്ടിപ്ലിക്കേഷൻ ആണോ?
മൾട്ടിപ്ലിക്കേഷൻ.
ശരി, അപ്പൊ ഞാൻ മൾട്ടിപ്ലിക്കേഷൻ പറയാം.
Okay.
Forty into two.
Eighty.
Okay.
Statistics.
Eighty plus twenty.
Hundred.
Minus two.
Ninety eight.
ആ, അതാണ് സാംകുട്ടന്റെ mark. Ninety eight out of hundred.
Thank you.
കണ്ടു ഞാൻ.